തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടത്തിന്റെ പ്രചാരണം അവസാനിക്കാൻ ഇനി 10 നാൾ. വീടുകൾ കയറിയിറങ്ങി മുന്നണികൾ പ്രചാരണം സജീവമാക്കി. വിമതർക്കെതിരെ മുന്നണികൾ നടപടി തുടരുകയാണ്.
പ്രചാരണം രണ്ടാം ഘട്ടത്തിലെത്തിയിട്ടും കാസർകോട് പടന്നയിൽ UDFിലെ പ്രശ്നം തീർന്നില്ല. രണ്ടാം വാർഡിൽ കോൺഗ്രസിന്റെ കെ നീലിമയ്ക്ക് വോട്ട് ചെയ്യാനും മൂന്നാം വാർഡിൽ പൂർണ്ണമായും വോട്ട് ബഹിഷ്കരിക്കാനുമാണ് കോൺഗ്രസിന്റെ തീരുമാനം. കോൺഗ്രസിന് വിട്ടു നൽകാൻ ധാരണയായ വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ നിർത്തിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. തിരുവമ്പാടി പഞ്ചായത്തിലെ 7-ാം വാർഡ് വിമത സ്ഥാനാർത്ഥി ജിതിൻ പല്ലാട്ടിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസ് തിരുവമ്പാടി മണ്ഡലം വൈസ് പ്രസിഡന്റാണ് ജിതിൻ പല്ലാട്ട്. മലപ്പുറം നന്നമ്പ്ര UDF സ്ഥാനാർത്ഥികൾക്കെതിരെ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മുസ്ലിം ലീഗ്, വനിതാ ലീഗ് നേതാക്കളെ പുറത്താക്കി. ലീഗ് ജോയിന്റ് സെക്രട്ടറി ഷമീർ, MSF ജില്ലാ കമ്മിറ്റി അംഗം വാഹിദ്, വനിതാ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ഉൾപ്പെടെ 15ഓളം നേതാക്കളെയാണ് പുറത്താക്കിയത്. ഇതിനിടെ പത്തനംതിട്ടയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപണമുയർന്നിരുന്നു. അടൂർ നഗരസഭയിൽ ഒന്നാം വാർഡിൽ ഒന്നാം നമ്പർ വീട്ടിൽ 226 പേർക്ക് വോട്ടെന്ന് CPM ആരോപിച്ചു. ഒന്നാം വാർഡിലെ ഒന്നാം നമ്പർ വീട് പൊളിച്ചു കളഞ്ഞതാണെന്നും CPM നേതൃത്വം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം പൂർത്തിയായി. പ്രിസൈഡിംഗ് ഉദ്യോഗസ്ഥർക്കും ഫസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥർക്കുമുള്ള പരിശീലനം നവംബർ 25 മുതലാണ് ആരംഭിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയ 1.